കോസ്റ്റൽ റീജൻസി ക്ലബിന്റെ വാർഷിക പൊതുയോഗം നടത്തി. സ്ഥാപക പ്രസിഡന്റ് ജെയ്സൺ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ജിനോ പൊയ്യാറ അധ്യക്ഷനായി. K C Baiju, Prabhat Chandran, P S Subramanian, P N Sujith, A A Antony, A P Ranjith, advocate C V Viswesh, K J Sani എന്നിവർ സംസാരിച്ചു.
റെസിഡൻഷ്യൽ അസോസിയേഷൻ പോലെയോ അല്ല. ഈ ക്ലബ്ബ് എന്ന് പറയുന്നത് നമ്മുടെ മെമ്പേഴ്സിന്റെ എന്താ പറയുക, എന്റർടൈൻമെൻറ്റിനും റിലാക്സേഷനും അല്ലെങ്കിൽ റിട്ടയർഡ് ലൈഫിനും അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ടൊക്കെ ഓട്ടത്തിൽ വന്ന് ഈവനിങ്ങിൽ കൂടി സൗഹൃദം പങ്കിടാനൊക്കെയുള്ള ഒരു വേദിയായിട്ട് കാണാനായിട്ടുള്ള ഒരു സംരംഭമാണ് ഞാൻ വിഭാവനം ചെയ്തത്. അതിനൊപ്പമാണ് നമ്മളെല്ലാവരും കൂടിയിട്ടുള്ളത്. അപ്പോൾ ആ വിഷനിലേക്ക് എത്താനായിട്ട് ഇനിയും ബഹുദൂരം യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ കൂട്ടായ പ്രയത്നമാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ ബൈലോ എന്ന് പറയുന്ന സംഭവം വലിയൊരു കാര്യമാണ്. അത് ക്ലബിൻ്റെ ബൈലോ ആയിട്ട് ഇതുവരെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഇത് ചാരിറ്റബിൾ എന്താ ചാരിറ്റബിൾ ആക്ട് പ്രകാരമാണ് രജിസ്റ്റർ ചെയ്തത്. അതായത് ആ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ബൈലോ ഉണ്ടാക്കിയില്ലായിരുന്നു. ആ ബൈലോ അനുസരിച്ച് ഈ സംഭവം രജിസ്റ്റർ ചെയ്യാനായിട്ട് രജിസ്ട്രാൾ സമ്മതിച്ചില്ല. രജിസ്ട്രാറുടെ ഉപദേശം അനുസരിച്ച് ആൾ രജിസ്ട്രാൾ പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തത്. അതായത് ഇത് രജിസ്റ്റർ ചെയ്യുകയും പുതിയ ജനറൽ ബോഡി കൂടി നിങ്ങൾ നിങ്ങളുടെ ബൈലോ അമെൻഡ് ചെയ്ത് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ ഈ സ്ഥലം മേടിക്കുന്ന ഇത് തിക്കും തിരക്കും കാരണം അതിലേക്ക് ആയില്ല. പിന്നെ.